മലയാളികൾക്കെല്ലാവർക്കും ഏറെക്കുറെ സുപരിചിതയായ നടിയും അവതാരകയുമാണ് ജുവൽ മേരി. ഇപ്പോൾ ഇതാ താരം തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ്. നടിയുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരും ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ താൻ സെപ്പറേറ്റഡ് ആയി ജീവിക്കുകയാണ് എന്നും എല്ലാത്തിനും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ തേടി ക്യാൻസർ എന്ന മഹാമാരി എത്തുകയും ചെയ്തു എന്നാണ് ജുവൽ മേരി സംസാരിക്കുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ സെപ്പറേറ്റഡ് ആയി ജീവിക്കാൻ തീരുമാനിച്ചത്. ദാമ്പത്യ ജീവിതത്തിൽ നിന്നും ഒരുപാട് എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഡിവോഴ്സ് ഒരുപാട് പൊരുതിയിട്ടാണ് ഞാൻ കരസ്ഥമാക്കിയത്. മൂന്ന് നാല് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് എനിക്ക് ഡിവോഴ്സ് കിട്ടിയത്. മ്യൂച്വൽ ഡിവോഴ്സിനാണ് ഞാൻ ശ്രമിച്ചത്. അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഫലം കണ്ടില്ല. അങ്ങനെ മൂന്ന് നാല് വർഷം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു. സ്റ്റാർ സിംഗറൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയമായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ കയ്യിൽ കുറച്ച് പൈസയും ഉണ്ടായിരുന്നു. ആ സമയത്ത് ലൈഫ് ആസ്വദിക്കണം, എനിക്ക് ഇനിയെങ്കിലും ഒന്ന് സന്തോഷിക്കണം എന്നൊക്കെ തന്നെ ഞാൻ കരുതിയിരുന്നു. അങ്ങനെ ലണ്ടനിലേക്ക് ഒരു പ്രോഗ്രാമിന് വേണ്ടി എന്നെ ക്ഷണിക്കുകയായിരുന്നു. അതെനിക്ക് വലിയ സന്തോഷം തന്നെ തന്നിരുന്നു. അങ്ങനെ ഒരുപാട് യാത്രകളൊക്കെ ചെയ്തു. എല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ച് കൊച്ചിയിലേക്ക് വന്ന സമയത്ത് കയ്യിലുള്ള കാശൊക്കെ പൊട്ടിച്ചു. പിന്നെ എന്ത് ചെയ്യണമെന്നുള്ള ഒരവസ്ഥയിലായിരുന്നു ഞാൻ. എന്നാലും പിന്നീടും ഷോകളൊക്കെ ലഭിക്കും, ഇനിയും വർക്കൊക്കെ കിട്ടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഏഴ് വർഷത്തിന് മുകളിലായി തൈറോയ്ഡ് ബാധിച്ചിരുന്നു എനിക്ക്. അങ്ങനെ ഒരു പ്രശ്നമുള്ളതായി എനിക്ക് പണ്ടേ അനുഭവപ്പെട്ടിരുന്നു. എൻ്റെ ഇന്റേണൽ ട്രോമയും P C O D thyroid പ്രശ്നങ്ങളൊക്കെ തന്നെയും എന്നെ വല്ലാതെ അലട്ടിയിരുന്നു, മാനസികമായിട്ടും ശാരീരികമായിട്ടും. റെഗുലർ ചെക്കപ്പിന് പോയി അന്ന് വരെ എനിക്ക് ലക്ഷണങ്ങൾ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഒരു സർജറിയും ആവശ്യമായിരുന്നു. സർജറി കഴിഞ്ഞതോടെ തന്നെ ഒരു കാര്യം മനസ്സിലായി, പണി കിട്ടിയെന്ന്. അതായത് സൗണ്ട് പോയി. അത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്ന് തന്നെയാണ് എന്നായിരുന്നു പിന്നീട് അറിയാനും സാധിച്ചത്. എന്നാൽ പിന്നീട് ശബ്ദമൊക്കെ ശരിയായി. സത്യം പറഞ്ഞാൽ ക്യാൻസറിനെ വളരെ കഷ്ടപ്പെട്ടാണ് താൻ അതിജീവിച്ചത് എന്നാണ് ഇപ്പോൾ ജുവൽ മേരി പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ ദാമ്പത്യ ജീവിതത്തിലും ഒരുപാട് പ്രയാസങ്ങൾ ജുവലിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നടിയും അവതാരകയുമായ ജുവൽ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായ ജുവലിൽ നിന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ഇപ്പോൾ ജുവൽ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും അനുഭവിക്കേണ്ടി വന്ന ഒരു കുട്ടിയാണ് ജുവൽ മേരി എന്ന് കണ്ടാൽ പറയില്ല എന്നാണ് ആരാധകർ പോലും പറയുന്നത്.